നമസ്കാരം മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയനെ കഴിച്ചിട്ട് ഇറക്കാനും വയ്യ മധുരിച്ചിട്ട് തുപ്പാനും വയ്യാത്തിയ അവസ്ഥയാണ് സി എം ആർ അല്ല ഇടി ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചതോടെ ആകെ കുടുങ്ങി ഇവര് പോകണോ വേണ്ടയോ എന്നതടക്കം ആകെ മൊത്തം ഒരു സംശയം ആകെ സംശയത്തിന്റെ മുൾമുനയിൽ ആയതുകൊണ്ട് തന്നെ ചോദ്യം ചെയ്യലിന് ഹാജരായില്ല സി എം നിന്ന് ആരും തന്നെ ഇതോടെ ഇ ഡി നിലപാട് കടുപ്പിക്കുകയും ചെയ്തു കമ്പനി എം ഡി ശശിധരൻ കർത്തയ്ക്ക് വീണ്ടും ഇ ഡി നോട്ടീസ് അയച്ചു തിങ്കളാഴ്ചയാണ് ഹാജരാകാൻ നിർദ്ദേശിച്ചിരിക്കുന്നത് അത് പറഞ്ഞിട്ടാണ് നോട്ടീസ് അയച്ചിരിക്കുന്നത് സി എം ആർ എൽ ഫിനാൻസ് വിഭാഗത്തിലെ ഉദ്യോഗസ്ഥനാണ് ഇന്നലെ ചോദ്യം ചെയ്യലിന് ഹാജരാകാതിരുന്നത് നോട്ടീസിനോട് പ്രതികരിക്കുകയോ രേഖകൾ ഹാജരാക്കുകയോ ചെയ്തിട്ടില്ലെന്ന് ഇ പറയുന്നുണ്ട് കമ്പനിയുടെ ഫിനാൻസ് വിഭാഗത്തിലെ ഉദ്യോഗസ്ഥരെ ആദ്യം ചോദ്യം ചെയ്യാനായിരുന്നു നീക്കം കമ്പനിയുടെ സാമ്പത്തിക ഇടപാടുകൾ സംബന്ധിച്ച രേഖകളുമായി കൊച്ചി ഓഫീസിൽ ഹാജരാകാനായിരുന്നു ഇ ഡി നിർദ്ദേശിച്ചിരുന്നത് ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ വീണ വിജയനും വീണയുടെ ഉടമസ്ഥതയിലുള്ള എക്സോലോജി കമ്പനിക്കും ഇല്ലാത്ത സോഫ്റ്റ്വെയർ സേവനത്തിന്റെ പേരിൽ നൽകിയെന്നായിരുന്നു ആദായ നികുതി സെറ്റിൽമെന്റ് ബോർഡിന്റെ കണ്ടെത്തൽ ഇതുകൂടാതെ ലോൺ എന്ന പേരിലും അരക്കോടിയോളം രൂപ നൽകിയിരുന്നു ഇത് സംബന്ധിച്ചാണ് ഇ ഡിയും കള്ളപ്പണം തടയൽ നിയമപ്ര അന്വേഷണം ഇല്ലാത്ത സേവനത്തിന് വീണയുടെ കമ്പനി പണം വാങ്ങിയത് കള്ളപ്പണം വെളുപ്പിക്കലിന്റെ പരിധിയിൽ വരുമെന്നാണ് ഇ ഡി കണക്ക് കൂട്ടുന്നത് സി എം ആർ എന്റെ ബാലൻസ് ഷീറ്റിൽ കള്ളക്കണക്കിന്റെ പെരുക്കങ്ങൾ ഉണ്ടെന്ന് ആദായ നികുതി വകുപ്പും കണ്ടെത്തിയിരുന്നു വീണാ വിജയൻ എക്സാലോജിക് കമ്പനി സി എം ആറിൽ പൊതുമേഖലാ സ്ഥാപനമായ കെ എസ് ഐ ഡി സി എന്നിവരാണ് നിലവിൽ അന്വേഷണ പരിധിയിലുള്ളത് സി എം ആറിലുമായുള്ള സാമ്പത്തിക ഇടപാടിന് പുറമേ വീണ വിജയന്റെ സ്ഥാപനം നടത്തിയ മറ്റ് സാമ്പത്തിക ഇടപാടുകളും പരിശോധിക്കുമോ എന്നൊന്നും വ്യക്തമല്ല സി എം ആർ എൽ ഉദ്യോഗസ്ഥർ ആദായ നികുതി സെറ്റിൽമെന്റ് ബോർഡിന് നൽകിയ പഴയ മൊഴിയിൽ ഉറച്ചു നിന്നാൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയന്റെ കമ്പനിയായ എക്സോളോജിക് സൊല്യൂഷൻസ് വമ്പൻ പ്രതിസന്ധിയിലാകും എക്സോളോജിക്കും സി എം ആർ എല്ലും തമ്മിലുള്ള ദുരൂഹമായ പണമിടപാടുകളിൽ ഇ ഡി കേസെടുത്തിരുന്നു സി എം ആർ എൽ നിന്ന് പണം കൈപ്പറ്റിക്കുന്നവരെയും വിളിപ്പിക്കാൻ സാധ്യതയുണ്ട് കരിമണൽ കറുത്തയുടെ നിയന്ത്രണത്തിലുള്ളതാണ് സി എം ആർ എൽ അവർ ഇൻട്രീം സെറ്റിൽമെന്റ് ബോർഡിന്റെ വിധി അംഗീകരിക്കുകയും പിഴ തുക അടയ്ക്കുകയും ചെയ്തു അതുകൊണ്ട് തന്നെ കർത്ത ഈ കേസിലെടുക്കുന്ന നിലപാട് നിർണായകമാണ് മുഖ്യമന്ത്രിയുടെ മകൾക്ക് സി എംമാറിൽ മാസപ്പടി നൽകിയെന്നാണ് ആരോപണം ആദായ നികുതി വകുപ്പിന്റെ ഇൻട്രീം സെറ്റിൽമെന്റ് ബോർഡിന്റെ ഉത്തരവിലൂടെയാണ് ഇരു കമ്പനികളും തമ്മിലുള്ള ദുരൂഹ സാമ്പത്തിക ഇടപാടുകൾ പുറത്തുവന്നത് സംഭവത്തിൽ കേന്ദ്ര ധനകാര്യ മന്ത്രാലയത്തിന് കീഴിലുള്ള സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണം നടന്നിരുന്നു ഇതിന് പിന്നാലെയാണ് ഇ ഡി കേസ് രജിസ്റ്റർ ചെയ്തത് ഇൻട്രിം സെറ്റിൽമെന്റ് ബോർഡിന്റെ വിധിയെ അംഗീകരിച്ച കർത്തയുടെ കമ്പനിക്ക് ഇനി അത് നിഷേധിക്കാനാകില്ല എന്നാണ് വിലയിരുത്തൽ അതുണ്ടായാൽ അവർ പ്രോസിക്യൂഷൻ നടപടികളെ നേരിടേണ്ടി വരും സി എംമാരൽ ഫിനാൻസ് വിഭാഗം ഉദ്യോഗസ്ഥരോട് രേഖകൾ സഹിതം ഹാജരാകാനാണ് വീണ്ടും നിർദ്ദേശം നൽകിയിരിക്കുന്നത് ഇരു കമ്പനികളും തമ്മിലുള്ള സേവന കരാറിന്റെ മറവിൽ നടന്നത് കള്ളപ്പണം വെളുപ്പിക്കലാണെന്ന കണ്ടെത്തലിലാണ് ഇ ഡി അന്വേഷണം നടത്തുന്നത് എക്സോലോജിക് എന്ത് സേവനമാണ് സി എം ആർ എന് നൽകിയത് എന്നതിന് ഇരു കമ്പനികളും വ്യക്തമായ മറുപടി നൽകിയിട്ടില്ല സേവനത്തിനല്ലെങ്കിൽ എന്തിനാണ് ഇരു കമ്പനികളും തമ്മിലുള്ള സാമ്പത്തിക ഇടപാടുകൾ എന്നതിനാണ് ഇ ഡി വ്യക്തത തേടുക ഇരു കമ്പനികളും തമ്മിൽ നടന്ന ഒന്നര ദശാംശം ഏഴ് രണ്ട് കോടി രൂപയുടെ ഇടപാടുകളുടെ രേഖകൾ പരിശോധിച്ച് സി എം ആർ എൽ പ്രതിനിധികളിൽ നിന്ന് മൊഴി ശേഖരിക്കുകയായിരിക്കും ആദ്യ നടപടി സി എം ആർ എൽ രണ്ടായിരത്തി പതിമൂന്ന് പതിനാല് സാമ്പത്തിക വർഷം മുതൽ രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത് സാമ്പത്തിക വർഷം വരെയുള്ള കാലയളവിൽ നൂറ്റി മുപ്പത്തി കോടി രൂപയുടെ സ്വത്ത് സമ്പാദിച്ചത് വെളിപ്പെടുത്തിയിട്ടില്ലെന്ന് ആദായ നികുതി വകുപ്പ് കണ്ടെത്തിയിരുന്നു ഇതിൽ തൊണ്ണൂറ്റഞ്ചു കോടി രൂപ ചില രാഷ്ട്രീയ പാർട്ടികൾക്കും വ്യക്തികൾക്കും കൈമാറിയതായാണ് കണ്ടെത്തൽ ഇത് സംബന്ധിച്ച വിശദീകരണവും ഇ ഡി തേടുന്നുണ്ട് ഇതിനുശേഷം സി എംമാർ കർത്തലിൽ നിന്നുള്ള മൊഴിയെടുക്കൽ നിർണായകമാകും ഉറപ്പാണ് നന്ദി